തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതിക്കും വികസന വിരുദ്ധതയ്ക്കുമെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ആനക്കാംപൊയിലിൽ C P I M Thiruvambady area secretary V K Vinod ഉദ്ഘാടനം ചെയ്ത ജനമുന്നേറ്റ യാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണ പരിപാടികൾക്ക് ശേഷം തൊണ്ടിമലിൽ സമാപിച്ചു.
തിരുവമ്പാടി പഞ്ചായത്തിലെ തിരുവമ്പാടിയിലെ U D F തിരുവമ്പാടിയിലെ U D F
തിരുവമ്പാടി പഞ്ചായത്തിന്റെ അഴിമതിക്കും വികസന വിരുദ്ധതയ്ക്കുമെതിരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ആനക്കാംപൊയിലിൽ C P I M Thiruvambady area secretary V K Vinod ജനമുന്നേറ്റ യാത്ര ഉദ്ഘാടനം ചെയ്തു. സി എൻ പുരുഷോത്തമൻ ജാഥാ ലീഡറും സിജോ വടക്കേന്തോട്ടത്തിൽ, പി സി ഡേവിഡ് എന്നിവർ വൈസ് ലീഡർമാരും ഫിറോസ് ഖാൻ പി എ, അബ്രഹാം മാനുവൽ എന്നിവർ പൈലറ്റുമാരും ഗണേഷ് ബാബു മാനേജറുമായ ജനമുന്നേറ്റ യാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണ പരിപാടികൾക്ക് ശേഷം തൊണ്ടിമലിൽ സമാപിച്ചു. സമാപന പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ദിബു പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു. ജനമുന്നേറ്റ യാത്രയുടെ തുടർച്ചയായി വരുന്ന ഇരുപത്തിയൊൻപതാം തീയതി തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടക്കുന്ന ബഹുജന മാർച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Thiruvambady.